ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവസന്നിധിയിൽ ഇന്ന് രാവിലെ സമയം വരുവാൻ കർത്താവ് ഇങ്ങനെ അവസരം ഒരുക്കി തന്നല്ലോ. ഇന്ന് ദൈവസന്നിധിയിൽ പിന്നെയും വരുവാൻ കർത്താവ് സമയം ഒരുക്കി തന്നല്ലോ. ലോകമെന്ന് Good Friday ആഘോഷിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് നമ്മൾ ഇന്ന് രാവിലെ നമ്മുടെ വചനം ധ്യാനത്തിനായി മത്തായിയുടെ സുവിശേഷം 27-ാമത്തെ അധ്യായം 50-ാമത്തെ വാക്യം തൊട്ട് 53-ാമത്തെ വാക്യം വരെ നമുക്ക് വായിക്കാം.
യേശു പിന്നെയും ഉറക്കെ നിലവിളിച്ച് പ്രാണനെ വിട്ടു. അപ്പോൾ മന്ദിരത്തിലെ തിരശ്ശീല മേൽതൊട്ട് അടിയോളം രണ്ടായി ചിന്തിപ്പോയി. ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, കല്ലറകൾ തുറന്നു. നിദ്ര പ്രാപിച്ച വിശുദ്ധന്മാരുടെ ശരീരങ്ങൾ പലതും ഉയർത്തെഴുന്നേറ്റു. അവന്റെ പുനരുത്ഥാനത്തിന്റെ ശേഷം കല്ലറകളെ വിട്ടു വിശുദ്ധ നഗരത്തിൽ ചെന്ന് പലർക്കും പ്രത്യക്ഷമായി.
ഇവിടെ നമ്മൾ വായിച്ച വേദഭാഗത്തിൽ കർത്താവായ യേശു തൻ്റെ പ്രാണനെ പിതാവിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കഴിഞ്ഞ് സംഭവിച്ച അത്ഭുത കാര്യങ്ങളെയാ നമ്മൾ വായിച്ചത്. ആദ്യമായിട്ട് നടന്ന അത്ഭുത കാര്യമാ ആ ആലയത്തിൻ്റെ തിരശീല മേളീന്ന് താഴെ വരെ കീറിപ്പോയി, രണ്ട് ഭാഗമായി കീറിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഭൂമി കുലുക്കമുണ്ടായി, കല്ലറകൾ തുറന്നു, അതിൻ്റെ അകത്ത് കിടന്ന വിശുദ്ധന്മാർ ഒത്തിരി പേർ അവരെ കണ്ടു. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത് ആ ആദ്യത്തെ അത്ഭുതത്തെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ കർത്താവ് പറഞ്ഞ ആ 7 കാര്യങ്ങൾ നമ്മൾ ധ്യാനിച്ചു. അത് മുഖാന്തരം ദൈവം നമ്മൾ ഓരോരുത്തരോട് സംസാരിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇനി കർത്താവ് തൻ്റെ പ്രാണനെ പിതാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ സംഭവിക്കുന്ന അത്ഭുത പ്രവൃത്തി, ആ തിരശീല മേളിന്ന് താഴെ വരെ കീറി, രണ്ട് കഷ്ണമായി കീറി. ഇത് ധ്യാനിക്കുമ്പോൾ നമുക്ക് തിരിഞ്ഞ് കർത്താവിൻ്റെ ആദ്യത്തെ അത്ഭുത പ്രവൃത്തിയെ ഒന്ന് നോക്കാം. നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, കാനാടെ ആ കല്യാണത്തിൽ ആദ്യത്തെ അത്ഭുതം ചെയ്യുവാൻ ദൈവം തെരഞ്ഞെടുത്ത സ്ഥലവും അത്ഭുതവും. അതിൽ ഒത്തിരി കാര്യം മനസ്സിലാക്കാനുണ്ട്. ഒരു മരിച്ചവനെ അല്ല ഉയർത്തെഴുന്നേൽപ്പിച്ചത്, ഒരു കുരുടൻ്റെ കണ്ണല്ല സൗഖ്യമാക്കിയത്, ഒരു ഭൂതത്തെ അല്ല ഇറക്കിയത്. 30 വർഷം ദൈവവേലയ്ക്ക് വേണ്ടി ഒരുങ്ങിയിട്ട് ചെയ്യുന്ന ആദ്യത്തെ അത്ഭുത പ്രവൃത്തി വെള്ളത്തെ വീഞ്ഞാക്കി. അത് മുഖാന്തരം സ്വർഗം നമ്മളോട് വെളിപ്പെടുത്തുന്നത് എന്ത്? നമ്മുടെ സാധാരണ ജീവിതത്തെ മധുരമാക്കി മാറ്റുന്നത് അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. സാധാരണ ജീവിതത്തിൽ ആ മധുരം വരണമെങ്കിൽ, ആ വീഞ്ഞിൻ്റെ ആ മധുരം വരണമെങ്കിൽ ദൈവത്തിന് മാത്രമേ ചെയ്യാൻ കഴിയത്തുള്ളൂ. കർത്താവായ യേശു ചെയ്ത അത്ഭുതത്തിൻ്റെ സമയത്ത് കർത്താവ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു വലിയ സന്ദേശം ആ അത്ഭുത മുഖാന്തരം വെളിപ്പെടുത്തുന്നത്. ഇനി കർത്താവിൻ്റെ മരണം ശേഷം ആദ്യത്തെ അത്ഭുതം, ദൂരെ ദൂരെയുള്ള ആലയത്തിൻ്റെ തിരശ്ശീല, അതിനെ മേളിൽ അതിൻ്റെ സ്ഥാനത്തിൽ പൊക്കിയാക്കുവാൻ 70 പുരോഹിതന്മാരുടെ ആവശ്യമുണ്ട്. അതിൻ്റെ കട്ടി തന്നെ 5 തൊട്ട് 7 സെൻറ്റിമീറ്റർ കട്ടിയുള്ള ഈ തിരശ്ശീല മേളിന്ന് താഴോട്ട് കീഴണം പറഞ്ഞാൽ ദൈവം തന്നെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാ. താഴേന്ന് മേളിലോട്ടല്ല കീറിയത്. അകത്തുള്ള ആ അതിവിശുദ്ധ സ്ഥലം ഇനി മറച്ചു വയ്ക്കുവാൻ ഒന്നുമില്ല. അകത്തെയെല്ലാം ദൈവം വെളിപ്പെടുത്തുക. അതുകൊണ്ടില്ലയോ ക്രിസ്തു പറഞ്ഞ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനാകുന്നു. എങ്ങോട്ടത്തേക്കുള്ള വഴി? പിതാവിൻ്റെ അടുത്തുള്ള വഴി. ഇനിയും തടസ്സങ്ങളൊന്നുമില്ല, ഇനി ഒന്നും മറച്ചു വച്ചിട്ടില്ല. പഴയ നിയമഭക്തന്മാർക്ക് ആ തിരശ്ശീല ഉണ്ടായിരുന്നു. പുതിയ നിയമഭക്തന്മാരായ നമുക്ക് ഇനി ദൈവം ഒന്നും മറച്ചു വച്ചിട്ടില്ല. എനിക്ക് ധൈര്യത്തോടെ പ്രാഗൽഭ്യത്തോടെ ദൈവസന്നിധിയിൽ പ്രവേശിക്കാം. നമ്മൾ എത്ര അനുഗ്രഹിക്കപ്പെട്ടവരാ. എൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും വിഷയങ്ങൾ വന്നാൽ, ഭാരമായിക്കോട്ടെ, പ്രയാസമോ രോഗമോ ഏത് വിഷയം വന്നാലും, ഞാൻ സർവശക്തൻ്റെ സാന്നിധ്യത്തിൽ ആ തിരശ്ശീല മാറ്റുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഇനി ഒരു തടസ്സമില്ല. പ്രിയ ദൈവജനമേ, ഞാൻ എന്തിനാ മനുഷ്യരിൽ ആശ്രയിക്കുന്നത്? ഞാൻ എന്തിനാ മനുഷ്യരെ പ്രീതിപ്പെടുത്താൻ നടക്കുന്നത്? എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എൻ്റെ കർത്താവിന് പ്രസാദമായ ഒരു ജീവിതം ജീവിക്കാനാ ഒരു ദൈവ പൈതൽ ആഗ്രഹിക്കുന്നത്. ദൈവഹിതപ്രകാരം ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് ഞാൻ ജീവിക്കുമ്പോൾ ബാക്കി കാര്യങ്ങൾ സ്വർഗം കരത്തിലെടുത്ത് തൻ്റെ മഹിമയെ വെളിപ്പെടുത്തും. ഞാൻ എപ്പോഴും ഓർക്കേണ്ടത്, എനിക്ക് വേണ്ടി ഒരുവൻ ക്രൂശിൽ വില കൊടുത്തു. ഇന്ന് ഒത്തിരി പേർ Good Friday ആഘോഷിക്കാൻ പള്ളിയിൽ പോവും. അവർക്ക് ഇതൊരാഘോഷമാണ്. കയ്പ് വെള്ളം കുടിക്കും, കുറച്ച് ശരീരത്തിൽ വേദന സഹിക്കും.
സ്വർഗം നമുക്ക് ഇങ്ങനത്തെ ഒരു ചടങ്ങ് ചെയ്യുവാനാണോ പ്രിയപ്പെട്ടവരെ? സ്വർഗത്തിൻ്റെ മഹിമ വെടിഞ്ഞ് മനുഷ്യൻ്റെ വേഷമെടുത്ത് ഈ ഭൂമിയിൽ വന്നത്. വർഷത്തിൽ ഒരു ദിവസമാണോ ഞാൻ ക്രിസ്തുവിൻ്റെ മരണത്തെ ഓർക്കുന്നത്? ഞാൻ എല്ലാ ദിവസവും എഴുന്നേൽക്കുമ്പോൾ ഓർക്കേണ്ട ഒരു വിഷയമല്ലയോ, എനിക്ക് വേണ്ടി ഒരുവൻ വില കൊടുത്തുകൊണ്ടാ ഞാൻ ഇന്ന് ജീവിക്കുന്നത്. ഞാൻ ജീവിക്കുവാണെങ്കിൽ ക്രിസ്തുവിനു വേണ്ടി മാത്രം. ഞാനൊരു ചടങ്ങാണോ ചെയ്യുന്നത്? അതോ ദൈവമായിട്ട് എനിക്ക് ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞോ? ഞാൻ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നുണ്ടോ? നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. ദൈവത്തിൻ്റെ ആദ്യത്തെ അത്ഭുത പ്രവൃത്തി, ക്രിസ്തു പോയി കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ അത്ഭുത പ്രവൃത്തി, ആ തിരശീല കീറിയിട്ടാ പോയത്. ഇനി മറച്ചു വയ്ക്കുവാനൊന്നുമില്ല. കർത്താവേ, നിന്റെ വചനത്തിനായി സ്തോത്രം. നീ ഞങ്ങളോട് സംസാരിക്കുന്നതിനായി സ്തോത്രം. പിതാവേ, നിന്റെ സന്നിധിയിൽ ധൈര്യമായി പ്രവേശിക്കുവാൻ നീ ഞങ്ങൾക്ക് അവസരമൊരുക്കി തന്നതിനായി സ്തോത്രം. നിന്റെ കൃപയാ പിതാവേ, നിന്റെ ഹിതത്തിനു വേണ്ടി, നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ജീവിക്കുവാൻ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. പിതാവേ, ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ജീവിപ്പാൻ സഹായിക്കണമേ. എല്ലാ മാനമഹത്വവും നിനക്കായി അർപ്പിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. മാറനാഥ.